used Activa നോക്കി നടക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ ഇത് നമ്മുടെ കയ്യിലൊരു നല്ലൊരു ആക്റ്റീവ് വന്നിട്ടുണ്ട്. ഒരു പ്രത്യേകതരം കളറാണ്, ഗോൾഡൻ അല്ല, ഗോൾഡനിൽ ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള പോലത്തെ ഒരു നല്ലൊരു കളറാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഒരു കോലം ഞാൻ കാണിച്ചു തരാം. ഇതൊരു പീസ് പുതിയതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാമ്പ് പൊട്ടി പോയി പുതിയ വെച്ചാണ്. അപ്പോൾ ഈ കളർ ഈ കളർ തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ അങ്ങിങ്ങായിട്ട് ചെറിയ പാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ പ്ലാറ്റ്ഫോം പെയിൻ്റ് അടിച്ച് ഉപയോഗിക്കും. ഇപ്പോൾ ഇങ്ങനെ ദ്രവിച്ച് ഓട്ടായിട്ടൊന്നുമില്ല, പക്ഷെ പെയിൻ്റ് അടിച്ച് ഇടാണ് നന്നാവാ വാങ്ങണവർക്ക്. പിന്നെ ഈ സൈഡ് കണ്ട അവിടെ ഇവിടെ ഒരു ചെറിയ സംഭവമുണ്ട്. പിന്നെ സ്ഥിരം ഈ പിടുത്തത്തുമ്പോഴത്തെ കളറ് ചെറുതായിട്ടൊരു ഇവിടെ മൊത്തം തുരുമ്പിൻ്റെ ഇതാണ്. എനിക്ക് തോന്നുന്നത് പീസ് മാറ്റേണ്ടി വരുന്നതുകൊണ്ട് ഹോളുകളുണ്ട്. ബാക്കി സേഫ്റ്റി ഗാർഡൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഒരു ഹോളുണ്ട്. ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്. Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇതിൻ്റെ കിലോമീറ്റർ കേബിൾ നിലവിൽ നാൽപ്പത്തെട്ടായിരമാണ് കാണിക്കുന്നത് ഓടിയ കിലോമീറ്റർ. അതിൽ എന്തോരം ഓടിയുണ്ട് അല്ലെങ്കിൽ കിലോമീറ്റർ എപ്പോഴെങ്കിലും കേടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. നിലവിലത്തെ അവസ്ഥയിൽ കിലോമീറ്റർ കേബിൾ വർക്കിംഗ് ആണ്. പിന്നെ ടയറിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തിൻ്റെ അടുത്ത് ബാക്കിൽ അപ്പോളോ ടയറുണ്ട്. ഈ ഫ്രണ്ടിലാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തിന് മുകളിൽ ടി വി എസിൻ്റെ ടയറാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ടയറൊന്നും വലിയ കലാപമില്ല. ഇൻഷുറൻസ് അടുത്ത വർഷം ഏഴാം മാസം വരെ ഇൻഷുറൻസ് നിലവിൽ ബാക്കിയുണ്ട്. ഇനി പൊല്യൂഷൻ പൊല്യൂഷൻ ഒൻപതാം മാസം വരെ ഉണ്ട്. അതായത് അടുത്ത മാസം കൂടി നമുക്ക് പൊല്യൂഷൻ കിട്ടും. അപ്പം നിലവിൽ സെക്കൻഡ് ഓണറാണ്. പിന്നെ പുറകിലൊരു വൈറ്റ് പീസ് ഉണ്ട്. ഇത് ഇതിൻ്റെ ഒറിജിനൽ കളറാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വേറെ പീസ് വെച്ചതാണോ എന്നൊരു സംശയം. ബാക്കി സേഫ്റ്റി ഗാർഡൊക്കെ സ്റ്റീലിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവർ ഒരു സാധാ ഇവിടെ വെള്ളം ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഏറ്റവും ചെറിയൊരു ലോക്കൽ സാധനം വെച്ചിട്ട് പോലൊരു സംഭവമാണ്. നല്ലൊരു സീറ്റ് കവർ അടിച്ചിടാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറുള്ള സീറ്റ് കവറാണ് അടിച്ചിട്ട് കിടക്കണത്. പിന്നെ വണ്ടിക്ക് വേറെ സെൽഫ് സ്റ്റാർട്ട്, ബാറ്ററിയൊക്കെ അടിപൊളി ബാറ്ററിയാണെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് അടിച്ച് നോക്കിയാൽ ആ ഒറ്റയടിക്ക് സ്റ്റാർട്ടൊക്കെ തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. വേറെ കുഴപ്പമൊന്നുമില്ല. ഹോണൊക്കെ സുഖമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻഡിക്കേറ്ററൊക്കെ സിമ്പിളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇൻഡിക്കേറ്ററൊക്കെ സുഖമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത്തരം വണ്ടിയുടെ വിലയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയാറുള്ള പോലെ സ്ക്രീനിൽ ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ തന്നെ കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങളത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം സെല്ലറെ വിളിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റേ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ അതേപോലെ നമ്മുടെ അടിഭാഗത്തും നമ്മൾ ഇതേപോലെ സോൾഡ് ഔട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയ വണ്ടികൾക്ക്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വിളിക്കാൻ നോക്കുക. അതുപോലെ തന്നെ പരമാവധി വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നതായിരിക്കും ചിലപ്പം നന്നാവുക. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ അത്രയ്ക്ക് കൊടുക്കും, വണ്ടി എങ്ങനെയുണ്ട് എന്ന് കാണാൻ പറ്റുന്നുള്ളത്. പിന്നുള്ളത് ഡയറക്റ്റ് വിളിക്കാം, നോ പ്രോബ്ലം. പരമാവധി സ്റ്റാർട്ടിങ് സ്റ്റേജിൽ വാട്സപ്പ് ചെയ്താൽ നന്നായി. അതേക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. എത്ര വിലയ്ക്ക് പോകും, അല്ലെങ്കിൽ വീഡിയോയുടെ പോരായ്മയോ വാഹനത്തിൻ്റെ ഗുണമോ അല്ലെങ്കിൽ ദോഷമോ എന്തിട്ടായാലും ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ല കാര്യമായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ഇരിങ്ങാലക്കുടയ്ക്കാണ് വരുന്നത്. കൊടുക്കേണ്ട വില എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഇരുപത്തിരണ്ടായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. പേര് മാറ്റൽ നിങ്ങൾ മേടിക്കുന്നവർ നടത്തേണ്ടി വരും. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി, പൊല്യൂഷൻ അടുത്ത മാസം കൂടിയുണ്ട്, ഇൻഷുറൻസ് പുതിയതാണ്, ഒരു വർഷം കൂടി ഇൻഷുറൻസ് ഉണ്ട്. രണ്ട് ടയറും അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. ഒരു അത്യാവശ്യം വൃത്തിമെടുപ്പുള്ള പാച്ച് വർക്ക് ഉണ്ട്, ഇല്ല എന്നല്ല, പെയിൻറ്റിങ്ങിന് അപാകതകളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. അങ്ങനത്തെ ഒരു വണ്ടി നിങ്ങൾക്ക് വെറും ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ലഭിക്കും. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ.